ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ ടിപ്പുകൾ മാറി മാറി ചെയ്തിട്ടും എലിയുടെയും കൊതുകിൻ്റെയും ശല്യം തീരുന്നില്ലേ? ഇനി ആരും വിഷമിക്കണ്ട കേട്ടോ. ഈ ഒരൊറ്റ സൂത്രം മാത്രം ചെയ്താൽ മതി, എലിയും കൊതുകും നമ്മുടെ വീടിൻ്റെ പരിസരത്തേ വരില്ല. ഞാൻ ചെയ്ത് നോക്കി ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് കിട്ടിയ ഒരു ടിപ്പാണ് കേട്ടോ ഇത്. അതുകൊണ്ടാണ് ഈ ടിപ്പ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഒരു രൂപ പോലും മുടക്കില്ലാത്ത ഈ ടിപ്പ് ചെയ്യാനായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കുറച്ച് ഐറ്റംസ് മാത്രം മതി. കൊതുകിനെയും എലിയെയും കണ്ടം വഴി ഓടിക്കാനുള്ള നമ്മുടെ ഈ കിടിലൻ ടിപ്പ് ചെയ്യാനായിട്ട് ഞാനിവിടെ ഒരു കപ്പിലേക്ക് അര ഗ്ലാസോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചെറു ചൂടുവെള്ളമാണ് കേട്ടോ നമുക്കിവിടെ ആവശ്യമുള്ളത്. ഇനി നമുക്ക് ഈ ടിപ്പിലേക്ക് ആവശ്യമായ പ്രധാന ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ ഞാനിവിടെ കാണിക്കുന്നത്. എക്സ്പയറി ഡേറ്റ് ഒക്കെ കഴിഞ്ഞ ഒരു പെയിൻ കില്ലർ ഓയിൻമെൻ്റ് ആണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ എന്തായാലും ഇങ്ങനൊരു സാധനം കാണാതിരിക്കില്ലല്ലോ. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ഓയിൻമെൻ്റ് ഒന്നും ഇനി ആരും വലിച്ചെറിഞ്ഞ് കളയണ്ട കേട്ടോ. അതുകൊണ്ട് നമുക്ക് എലിയെയും കൊതുകിനെയും സൂപ്പറായിട്ട് തുരത്തി ഓടിക്കാൻ സാധിക്കും. ഏകദേശം അര ടീസ്പൂണോളം ഓയിൻമെൻറ്റ് ഞാൻ ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. ചൂടുവെള്ളം എടുത്തിരിക്കുന്നത് കൊണ്ട് നമ്മുടെ ഓയിൻമെൻറ്റ് പെട്ടെന്ന് തന്നെ നല്ലതുപോലെ അലിഞ്ഞു കിട്ടുന്നുണ്ട്. ചെറു ചൂടുവെള്ളത്തിലേക്ക് ഓയിൻമെൻറ്റ് മിക്സാക്കിയപ്പോൾ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഇവിടെ നിറയെ. ഈ സ്മെല്ലാണ് എലിയെയും കൊതുകിനെയും തുരത്തി ഓടിക്കാൻ സഹായിക്കുന്നത്. ഓയിൻമെൻറ്റ് നല്ലതുപോലെ മിക്സാക്കിയതിന് ശേഷം നമുക്ക് ഈ വെള്ളം ചെറു ചൂടോടെ തന്നെ ഒരു കുപ്പിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇങ്ങനെയുള്ള കുപ്പികളിൽ ഇതൊക്കെ ഉണ്ടാക്കി വെക്കുമ്പോൾ കുട്ടികളുടെ കൈയെത്താത്ത ദൂരത്ത് വേണം ഇതൊക്കെ സൂക്ഷിച്ചു വെക്കാൻ. ജ്യൂസാണെന്ന് കരുതി കുട്ടികളെടുത്ത് കുടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അക്കാര്യം എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണേ. ബോട്ടിലിൻ്റെ ക്യാപ്പിൽ ഒന്നോ രണ്ടോ ഹോൾസ് ഇട്ട് കൊടുക്കാം. എലിയുടെയും കൊതുകിൻ്റെയും ശല്യം തീർത്തും ഇല്ലാതാക്കാനുള്ള നമ്മുടെ പവർഫുൾ റിപ്പല്ലൻ്റ് റെഡി ആയിട്ടുണ്ട്. സന്ധ്യാസമയത്താണ് എലിയും കൊതുകുമൊക്കെ നമ്മുടെ വീടിൻ്റെ പരിസരത്തേക്ക് വരുന്നത്. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഈ സൊല്യൂഷൻ ഉണ്ടാക്കി നമ്മുടെ വീടും ചുറ്റും സ്പ്രേ ചെയ്ത് കൊടുക്കാം. മുറ്റത്ത് ജനാലയുടെ സൈഡിനൊക്കെ സന്ധ്യാസമയത്ത് ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഇതിൻ്റെ സ്മെല്ല് ഉള്ളത് കാരണം ഒരൊറ്റ കൊതുക് പോലും നമ്മുടെ പരിസരത്തേക്ക് പോലും വരില്ല. ഒരൊറ്റ തവണ ഉപയോഗിച്ച് നോക്കി ഞാൻ തന്നെ ഞെട്ടിപ്പോയ ഒരു റിസൾട്ടാണ് കേട്ടോ എനിക്കിവിടെ കിട്ടിയത്. അതുകൊണ്ട് എന്തായാലും നിങ്ങളിത് തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം. ഒരു രൂപ പോലും ചിലവില്ലാത്ത ഈ സൂപ്പർ ടിപ്പ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. നമ്മുടെ വീടിനകത്തുള്ള എലി, പല്ലി, പാറ്റ എന്നിവയെ കൂട്ടത്തോടെ നശിപ്പിക്കാനുള്ള ഒരു സിമ്പിൾ ടിപ്പാണ് കേട്ടോ അടുത്തായി പറയുന്നത്. നമ്മുടെ ടിപ്പ് ചെയ്യാനായിട്ട് ഞാനിവിടെ ഏകദേശം രണ്ട് ടീസ്പൂണോളം ചായപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരല്പം ഓയിൻമെൻറ്റ് കൂടി ഇട്ട് കൊടുക്കാം. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ചായപ്പൊടിയാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഓയിൻമെൻറ്റും എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതാണ്.
ഇനി ഇതിലേക്ക് ഒരല്പം ബിസ്ക്കറ്റാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്നിളക്കി മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് ഒന്നോ രണ്ടോ സ്പൂൺ വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. പിന്നെ വെള്ളത്തിൻ്റെ അളവ് കൂടിപ്പോകാതെ ശ്രദ്ധിക്കണേ. ചായപ്പൊടിയും ഓയിൻമെൻറ്റും ബിസ്ക്കറ്റും ചേർത്ത് നന്നായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ മരുന്ന് കുഴച്ചെടുത്ത് കഴിഞ്ഞപ്പോൾ എള്ളുണ്ട പോലെയാണ് കേട്ടോ ഇരിക്കുന്നത്. ചെറിയ കുട്ടികൾ വീട്ടിലുണ്ടെങ്കിൽ കുട്ടികളെടുക്കാത്ത രീതിയിൽ വേണം ഇതൊക്കെ ഉണ്ടാക്കി വെക്കാൻ. എലികൾക്ക് ഒത്തിരി ഇഷ്ടമുള്ള ഒരു സാധനമാണ് പച്ചമുളക്. അതുകൊണ്ട് നമ്മുടെ ഈ മരുന്ന് ഈ പച്ചമുളകിൽ തേച്ച് വയ്ക്കാം. പച്ചമുളകിൽ മരുന്ന് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരല്പം ബിസ്ക്കറ്റിൻ്റെ പൊടി നമുക്കിതിൻ്റെ മുകളിലേക്കൊന്ന് തൂവിക്കൊടുക്കാം. എലി, പല്ലി, പാറ്റ എന്നിവയെ നമ്മുടെ മരുന്നിനടുത്തേക്ക് ആകർഷിക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ബിസ്ക്കറ്റ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. മരുന്നൊക്കെ തേച്ച് പിടിപ്പിച്ച മുളക് നമ്മുടെ ഗ്യാസ് സ്റ്റവിൻ്റെ അടിയിലോ കിച്ചൺ സ്ലാബിൻ്റെ അടിയിലോ അതുപോലെ എലി, പല്ലി, പാറ്റ എന്നിവയുടെ ശല്യം ഉള്ള സ്ഥലങ്ങളിലൊക്കെ വെച്ചു കൊടുക്കാം. ബിസ്ക്കറ്റിൻ്റെ സ്മെല്ലുള്ളത് കൊണ്ട് എലികൾ വന്ന് ഈ പച്ചമുളക് ഇങ്ങനെ തന്നെ എടുത്തുകൊണ്ട് പോയിക്കോളും. ഇത് തിന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ആ എരിച്ചിലും പുകച്ചിലും ഒക്കെ കാരണം എലികൾ പരവേശപ്പെട്ട് വെള്ളത്തിനായി എങ്ങോട്ടെങ്കിലുമൊക്കെ ഓടിപ്പോകും. പിന്നെ കുറേ നാളത്തേക്ക് എലിയുടെ ശല്യം നമ്മുടെ പരിസരത്തൊന്നും ഉണ്ടാവില്ല. eliye kollan ഇഷ്ടമില്ലാത്തവർക്ക് ചെയ്യാൻ പറ്റിയ നല്ലൊരു ടിപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുവാണെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank you.